കൽപ്പറ്റയിൽ നടക്കുന്ന വയനാട് ഫ്ലവർ ഷോയിൽ സംഘടിപ്പിച്ച ഫ്ലവർ അറേഞ്ച്മെന്റ് മത്സരം ശ്രദ്ധേയമായി. നിശ്ചിത സമയത്തിനകം പൂക്കൾ കൊണ്ട് മനോഹരമായ ബൊക്കകൾ തയ്യാറാക്കുന്നതിലാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ കഴിവ് തെളിയിച്ചത്. ഫ്ലോട്ടിംഗ് അറേഞ്ച്മെന്റ് ഉൾപ്പെടെ ആറ് ഇനങ്ങളിലാണ് മത്സരം നടന്നത്.
കൽപ്പറ്റയിൽ നടക്കുന്ന വയനാട് ഫ്ലവർ ഷോയുടെ ഭാഗമായി നടന്ന ഫ്ലവർ അറേഞ്ച്മെന്റ് മത്സരം ശ്രദ്ധേയമായി. വീട്ടമ്മമാരടക്കം നിരവധി പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ആറ് വിഭാഗങ്ങളിലായിരുന്നു മത്സരം. വിവിധങ്ങളായ പൂക്കൾ അടുക്കിവെച്ച് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയായിരുന്നു മത്സരാർത്ഥികൾ.
അറേഞ്ച്മെൻറ്റ് കോമ്പറ്റീഷനാണ്. ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഇൻ കണ്ടെയ്നേഴ്സാണ്. അപ്പം അതിന് ഏഴ് ഏഴ് തരം ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഉള്ളത്. ജാപ്പനീസ്, ഡബിൾ കണ്ടെയ്നർ, ഫ്ലോട്ടിംഗ്, പിന്നെ മാസ് അറേഞ്ച്മെൻറ്റ്, ഡ്രിഫ്റ്റ്വുഡ് അറേഞ്ച്മെൻറ്റ്, പിന്നെ രണ്ടെണ്ണം കൂടെ ഡ്രൈ ഫ്ലവറും കൂടെ ഉണ്ട്. ഇത്രയും കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കോമ്പറ്റീഷൻസ് കഴിഞ്ഞു. ഇപ്പോൾ എല്ലാത്തിനും 15 15 മിനിറ്റാണ്. ഫ്ലോട്ടിങ്ങിനും ഡ്രൈ ഫ്ലവറിനും മാത്രം 20 മിനിറ്റും മാസിന് 30 മിനിറ്റും, അങ്ങനെ ടൈമുണ്ട്.
ആളുകളുടെ പങ്കാളിത്തം?
അല്ല, കുറേ ആൾ, നല്ല പങ്കാളിത്തമുണ്ട്.
ബൊക്കയിലായിരുന്നു തുടക്കം. പൂക്കൾ കൊണ്ട് വെറും 15 മിനിറ്റ് കൊണ്ട് മനോഹരമായ ബൊക്കകൾ തീർത്തു. തൊട്ടു പിന്നാലെ ജാപ്പനീസ് അറേഞ്ച്മെന്റ് ആയിരുന്നു നടന്നത്. ഓർക്കിഡും ഇലച്ചെടികളും മത്സരത്തിൽ സ്ഥാനം പിടിച്ചു. വെള്ളത്തിൽ ആമ്പലും താമരയുമെല്ലാം സ്ഥാനം പിടിച്ചതോടെ മത്സരം ഏറെ ശ്രദ്ധേയമായി. 73-ാം വയസ്സിൽ തന്റെ 30-ാം മത്സരത്തിനെത്തിയ അമ്പലവയൽ സ്വദേശിനി വിജയ കേശവൻ ഉൾപ്പെടെ നിരവധി പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. News bureau, Kalpetta.